ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു വ്യത്യസ്ത വീഡിയോ ആയിട്ട് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? എനിക്കിവിടെ സുഖമായിട്ടിരിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് ഞാൻ ചായ കുടിയോടുകൂടിയാട്ടോ ഇന്നത്തെ ദിവസം ആരംഭിക്കുന്നത്. അപ്പം ഈ ചായ കുടിക്കുന്നതിൻ്റെ രഹസ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഉണർവ് കിട്ടി. നമ്മുടെ ചെടികളൊക്കെ ഒന്ന് ആ ഒരു ഉണർവിൻ്റെ ഇതിൽ നമുക്ക് ഒരു റീപോട്ടിങ്, പിന്നെ ഒരു പ്രൂണിങ്, അഡീനിയം പ്ലാന്റ്സ് പ്രൂണിങ്, പിന്നെ എൻ്റെ പോട്ടി മിക്സ് എല്ലാം ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ഈ ചെടികളിങ്ങനെ പ്രത്യേക ഉണർവോടെ ഇങ്ങനെ നിൽക്കുന്നത്, ഇത് നമ്മൾ നടുമ്പോഴുള്ള പോട്ടി മിക്സ് ആയിരിക്കും നമ്മൾ കൂടുതലും ചെയ്യുന്നത്. പിന്നെ അധികമൊന്നും നമ്മൾ അങ്ങനെ ചെയ്യാറില്ല. അപ്പം നടുമ്പോൾ തന്നെ ഞാനിങ്ങനെ ചാണകപ്പൊടി, മണൽ, പിന്നെ നമ്മുടെ മണ്ണ്, ഇത് ഞാൻ 1:1 എന്ന അനുപാതത്തിൽ എടുത്തിട്ട് അതിൻ്റെ കൂടെ ഞാൻ തയ്യാറാക്കിയ പോട്ടി മിക്സിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കണ്ടൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കമ്പോസ്റ്റില്ലേ, നമ്മുടെ എന്താണ് ജൈവ സംഭരണി, അതിൽ നിന്ന് ധാരാളം മുട്ടകളുടെ തോടുകളും മീനിൻ്റെ മുള്ളുകളും പിന്നെ നമ്മുടെ എല്ല് കപ്പയൊക്കെ വേവിക്കുന്ന എല്ലുകളും ഒക്കെ കൂടി പൊടിഞ്ഞ് ചേർന്നിട്ട് അതൊരു നല്ല മിക്സഡായിട്ട് ഇരിപ്പുണ്ട്. അതിൽ കാൽസ്യവും നൈട്രജനും ചെടികൾക്ക് വേണ്ടുന്ന എല്ലാ സമ്പുഷ്ടമായ അതും അതിലുണ്ട് കേട്ടോ, മണ്ണിനെ കഴിഞ്ഞും. പിന്നെ ഇത് ഒരു എന്താണ് ഒരു പൊങ്ങ് രൂപേണയാട്ടോ ഇത് നമ്മൾ ലാസ്റ്റ് ഈ സംഭരണിയിൽ നിന്ന് എടുക്കുമ്പം അതൊന്ന് വെയിലും കൂടി കൊള്ളിച്ചൊന്ന് ഉണക്കി പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ അത്രയും നല്ലൊരു പോട്ടി മിക്സ് നമുക്ക് കിട്ടാനില്ല കേട്ടോ. ഉമിയും ചകിരിച്ചോറിൻ്റെ ഒന്നും പുറകെ പോകണ്ട. അപ്പം ഞാനിവിടെ സാഫ് എടുത്തിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാഫ് ചെടികളുടെ കേടുപാടിനും പിന്നെ എന്താണ് ചെടികൾക്കുണ്ടാകുന്ന ചീച്ചിൽ, പിന്നെ പെട്ടെന്ന് ചെടികളിലേക്ക് കയറുന്ന കീടാണുക്കളെ ഒക്കെ ഈ ഇതിൽ നിന്ന് മാറ്റാനാട്ടോ. അപ്പം ഞാൻ കഴുകി വെച്ചിരിക്കുന്ന പഴയ ചെടിച്ചട്ടികൾ കഴുകി ഉണക്കി വെച്ചിരിക്കുന്നതാണ്. അതിലേക്ക് ഞാനിങ്ങനെ സാഫ് കുടഞ്ഞു കൊടുത്ത്, അല്ലെങ്കിൽ നമ്മൾ പോട്ടിങ് കഴുകിയെടുക്കുക കേട്ടോ, നമ്മുടെ പോട്ട് കഴുകിയെടുക്കുക. കഴുകിയെടുത്തിട്ട് അതിലേക്ക് കുറച്ച് സാഫ് കുടഞ്ഞു വെക്കുന്നുണ്ട്. സാഫിൽ കഴുകിയെടുക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പം ആ കീടാണുക്കളുടെ ഒരു ശല്യം കുറച്ച് കുറഞ്ഞിരിക്കും. പിന്നെ ഞാനിതാ പോട്ടി മിക്സ് നല്ലോണം തയ്യാറാക്കി വെച്ചിരിക്കുന്ന കേട്ടോ. നല്ല പോലെ കൈകൊണ്ടിങ്ങനെ തരിച്ച് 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 ഇത് നല്ലോണം മിക്സ് ചെയ്യുക എന്നുള്ളതാട്ടോ പിന്നെ നമ്മുടെ അടുത്ത നടപടി. അപ്പം ഈ മണ്ണും മണലും ചാണകപ്പൊടിയും ചേർത്ത് നല്ലോണം മിക്സ് ചെയ്യണം കേട്ടോ. ആവുന്ന പോലെ മിക്സ് ചെയ്തിട്ട് കണ്ടില്ലേ, നല്ലൊരു പുരുപുരുപുരാന്നായിട്ട് മണ്ണ് നല്ല അരിച്ചെടുത്ത പോലെ ആക്കിയെടുക്കണം. അതിലുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ കല്ലൊക്കെ എടുത്ത് ഒരു വിധം കല്ലുകളൊക്കെ എടുത്ത് മാറ്റും കേട്ടോ. പിന്നെ നമ്മുടെ ഇതാ ഈ പോട്ടിലേക്ക് ഇടാനുള്ളതാണ് നമ്മുടെ ജൈവ ഈ പോഷക സമ്പൂർണ്ണമായ ഈ മിക്സ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ജൈവ സംഭരണിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ വെച്ച് ഇത് ചെടികൾക്ക് ഇട്ട് കൊടുക്കുക. കൂടുതലും ഇതിൽ മുട്ടത്തോടും എല്ലിൻ്റെ പൊടിയും മുള്ളിൻ്റെ പൊടിയൊക്കെ ആട്ടോ. അപ്പം ഇതിലൊരു മരുന്നൊഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ സംഭരണിയിൽ ഒഴിക്കാനുള്ളൊരു മരുന്നുണ്ട്, അത് ഒന്നുകൂടി ഒഴിച്ച് കൊടുത്താൽ ഇതിൽ നല്ലോണം പൊടിഞ്ഞ് കിട്ടും കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ട്രൈക്കോഡർമ എന്ന് പറഞ്ഞ് ഒരു പച്ചക്കറിക്കൊക്കെ വേണ്ടിയിട്ടുള്ള അത് ഞാൻ ലേശം ചേർത്ത് കൊടുത്തു, കുറച്ച് എല്ലുപൊടിയും ചേർത്ത് കൊടുത്തു കേട്ടോ അതിൻ്റെ കൂടെ. ഈ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇനി ഈ പോട്ട് നമ്മൾ പ്രത്യേകം വളമൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ അതിൽ നല്ലൊരു വളക്കൂറായിട്ട് നിൽക്കട്ടെ എന്ന് വിചാരിച്ചാട്ടോ അതും കൂടി ചേർത്ത് കൊടുത്തത്. അപ്പം നമ്മുടെ ജൈവ സംഭരണിയിൽ ഉള്ളത് കൊണ്ട് പിന്നെ നമുക്കധികം ചേർക്കേണ്ടി വരില്ല, എങ്കിലും ഒരു ലേശം അതിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുത്തു. അങ്ങനെ ഇതാ ഞാൻ കുറച്ച് ചട്ടികൾ റീപോട്ടിങ് ചെയ്യുക കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചെറിയ ചെടിച്ചട്ടികളും പിന്നെ നമ്മുടെ പഴയ ചട്ടികളും ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഈ പോട്ടിംഗ് മിക്സിയിലേക്ക് ഞാൻ കുറച്ച് സാഫ് കൂടി കലക്കി ഒഴിക്കുന്നുണ്ട്. കീടാണുക്കൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചത്തു പോയിക്കോട്ടെ എന്നൊക്കെ വിചാരിച്ചാട്ടോ. പിന്നെ നമുക്കതിൻ്റെ അതിപ്രസരണം ഉണ്ടാവില്ല കേട്ടോ. അപ്പം അതിനായിട്ടിതാ നമ്മുടെ പോട്ടി മിക്സ് ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതോരോ ചട്ടികളിൽ കൂടി എടുത്തെടുത്തിട്ട് കഴിഞ്ഞാൽ ഇത്രയും നല്ലൊരു പോട്ടി മിക്സ് ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ അഡീനിയം ഇതൊന്ന് പ്രൂണിങ് ചെയ്യണം കേട്ടോ. പൂവുണ്ടായിപ്പോയി. പൂവുണ്ടാകുന്നതിന് മുമ്പേ നമ്മൾ പ്രൂണിങ് ചെയ്യേണ്ടതായിരുന്നു, പക്ഷേ ഉണ്ടായി. അതുകൊണ്ട് ആ പൂവിനെ നിലനിർത്തിക്കൊണ്ട് ഞാൻ പ്രൂണിങ് ചെയ്യാൻ പോണത് കേട്ടോ. അത് കുറച്ചുകൂടി മുമ്പേ ചെയ്യേണ്ടതായിരുന്നു എന്ന് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. ഇത്ര പെട്ടെന്ന് പൂക്കുമെന്ന് ഞാൻ അറിഞ്ഞില്ല കേട്ടോ. അപ്പം അത് പൂവിടാൻ അനുവദിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കതിന് വളർച്ച, അതിൻ്റെ വളർച്ചയെ അത് ബാധിക്കും. അതുകൊണ്ട് ഈ റീപോട്ടിങ് ഈ ചെടികൾ ഞാൻ കുറേ ചെടികൾ ഇതാ വെറൈറ്റീസ് എടുത്ത് വെച്ചിട്ടില്ലേ, നമ്മുടെ കലാത്തിയ, പിന്നെ അഗ്ലോണി ഞാൻ ചെയ്യുന്നില്ല. കുറേ കലാത്തിയുടെ ചെറിയ ചെറിയ പ്ലാന്റുകളും പിന്നെ ഈ അഗ്ലോണിയ, പിന്നെ സിൻഗോണിയ, ഇതൊക്കെയാട്ടോ ഇന്ന് ഞാൻ റിപ്പോർട്ട് ചെയ്യുന്ന പ്ലാന്റ്സുകൾ. അപ്പം ആദ്യം നമുക്ക് ഈ അഗ്ലോണിയ കട്ട് ചെയ്യുമ്പം നമ്മളെ ഒരു ടിഷ്യൂ പേപ്പർ കൊണ്ടൊന്ന് തുടച്ചു കൊടുക്കണം. പിന്നെ നമ്മുടെ സാഫ് അതൊന്ന് അതിൻ്റെ മുകളിൽ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ചീച്ചിൽ അല്ലെങ്കിൽ മെഴുകുതിരി ഉരുക്കി ഒഴിച്ചാലും മതി കേട്ടോ. ചീച്ചിൽ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടും വെള്ളം അതിലേക്ക് കടന്ന് ചെല്ലാതിരിക്കാൻ വേണ്ടിയിട്ടും കേട്ടോ ഈ സാഫ് അതിൽ ചേർത്ത് അത് ചെയ്ത് കൊടുക്കുന്നത്. പിന്നീട് നമുക്കിതിൻ്റെ ഇത് എടുത്തു കഴിഞ്ഞപ്പോൾ തന്നെ കണ്ടില്ലേ നല്ല കോണ്ടസ്, അത് നല്ല രീതിയിൽ നിൽക്കുന്നു.
എന്താണ് ഒരു കേടുപാടുമില്ല കേട്ടോ. നല്ല പുത്തൻ ഉണർവോടെ നിൽക്കുന്ന, എവിടെ ഒരു തുള്ളി പോലും ജീർണിച്ചിട്ടില്ല. പിന്നെ നമ്മൾ ബ്ലേഡ് കൊണ്ട് അതിൻ്റെ മുകളിലത്തെ വേരുകളെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു. നമുക്ക് അടിഭാഗത്തെ കുറച്ച് വേരുകളും കാര്യങ്ങളും മതി കേട്ടോ. ഇത് നമ്മൾ ഇനിയും അടുത്ത ബോട്ടിൽ അല്ല സോറി പോട്ടിൽ വെച്ച് കൊടുക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണ് വെക്കേണ്ടതെന്നും കൂടി നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. അതിനായിട്ട് ഞാൻ സാഫ് എടുത്ത് അത് നമ്മൾ അതിൽ ഒന്ന് മുക്കണം കേട്ടോ. മുക്കി ഈ കിഴങ്ങൊന്ന് മുക്കി കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നല്ല എന്താണ് കേടുപാടുകളില്ലാതിരിക്കാനും ഇനി അതിന് ഒരു എന്താ നമ്മൾ ഈ പോട്ട് മിക്സിൽ നിന്ന് ഒരു കീടാണുബാധ അതിനേക്കാനും ഇതിരിക്കാനും വേണ്ടിയിട്ടാട്ടോ അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഇതാ അടുത്ത പോട്ട് മിക്സ്, അതിന് പിന്നെ നമ്മളതിൻ്റെ സുഷിരങ്ങൾ ശരിക്കും ശ്രദ്ധിക്കണം കേട്ടോ, നീർവാഴ്ച ഉണ്ടോയെന്നൊക്കെ. പിന്നെ അത് നമ്മൾ ആ പോട്ടിലേക്ക് ഇറക്കി വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മണ്ണിൻ്റെ മുകളിൽ കുറച്ച് ഉയർന്ന് നിൽക്കണം കേട്ടോ. പിന്നെ ഇതാ ഞാൻ ആ എടുത്തൊരു പോട്ട് തന്നെ എടുത്തു കേട്ടോ. അത് പിന്നെ സാഫിലൊന്ന് കഴുകിയെടുത്തു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനും കീടാണുബാധ ഉണ്ടാകാതിരിക്കാനാട്ടോ ഇങ്ങനെ കഴുകുന്നത്. പിന്നെ അതിലേക്കും പോട്ട് മിക്സ് തയ്യാറാക്കിയത് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് അടുത്ത അഡീനിയം പ്ലാന്റും ഇതുപോലെ തന്നെ കട്ട് ചെയ്യുന്നു. രണ്ട് വി ആകൃതിയിലുള്ളതാട്ടോ, വി ഷേപ്പിഡാട്ടോ. അപ്പോൾ ആ രണ്ട് ഭാഗവും ഞാൻ കട്ട് ചെയ്തു കേട്ടോ. ഒട്ടും ശിഖരങ്ങൾ നിർത്തുന്നില്ല കേട്ടോ. അപ്പോൾ ആ രണ്ട് ഭാഗത്തും അങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം വീണ്ടും ടിഷ്യൂ പേപ്പർ കൊണ്ട് തുടയ്ക്കുന്നു. സാഫ് അതിൻ്റെ മുകളിൽ കൊടുക്കുന്നു. ഇനി ഒരിക്കലും ഇതിലേക്ക് വെള്ളമൊന്നും ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനൊരു കേട് ഉണ്ടാകാതിരിക്കാനാട്ടോ. വെള്ളം ഇറങ്ങുമോ അത് മുഖാന്തരം അത് നശിക്കുകയോ ഒന്നുമില്ല കേട്ടോ. അതും ഈ പറഞ്ഞ പോലെ വേരുകളൊക്കെ മുകളിലത്തെ കട്ട് ചെയ്തു. കട്ട് ചെയ്തപ്പോൾ ഞാൻ ബ്ലേഡ് കൊണ്ട്, പുതിയ ബ്ലേഡാട്ടോ അതിനായിട്ട് എടുക്കുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം, പുതിയ ബ്ലേഡ് തന്നെ എടുക്കണം. ഇല്ലെങ്കിൽ പുതിയ കത്രിക എന്താണെങ്കിലും ഡെറ്റോളിലിട്ട് നമ്മളതിൽ കീടാണുബാധയില്ലയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ നമ്മൾ അതിനെ തിരഞ്ഞെടുക്കാവുള്ളൂ കേട്ടോ. എന്നിട്ടിതാ ഇങ്ങനെ നമ്മുടെ കോണ്ടസ മുന്നിലേക്ക് വരുന്ന പ്രകാരം തള്ളി നിൽക്കത്ത പ്രകാരം ഇങ്ങനെയാക്കി. ഇനി ഇത് നമുക്ക് തണുത്ത് 5 ദിവസം ഇപ്പോൾ വെള്ളം ഒഴിച്ച് മാറ്റി വയ്ക്കും. ഇനി 5 ദിവസത്തേക്ക് വെള്ളം കുടയേണ്ട യാതൊരു കാരണവുമില്ല. പിന്നെ ഈ ചെറിയ പൂക്കളൊക്കെ വിരിയാനേ ആ തൈകളും കളയാൻ തോന്നൂല നമുക്ക്. അതും ഞാൻ ഓരോ ബോട്ടിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് ഇല പൊഴിയും കേട്ടോ. മുഴുവൻ ഇല പൊഴിഞ്ഞതിന് ശേഷം ഇത് ഇനിയും റെഡി ആയിക്കോളും. അവിടെ നിന്ന് അത് ചൂട് പിടിച്ചോളും. പിന്നെ ഞാൻ ഈ കലാത്തിയുടെ ചെറിയ ചെറിയ പ്ലാന്റ്സുകളില്ലേ, അതും ഇത് നല്ല ഈ എന്താണ് മനോഹരമായ ചെറിയ ചെറിയ കൽപ്പോട്ടുകളൊക്കെ ഇല്ലേ, ഈ ചെറിയ അതൊക്കെ വെച്ച് നമ്മുടെ ഡൈനിങ് ഏരിയയും കിച്ചണും ഒക്കെ അലങ്കരിക്കാൻ പറ്റിയ ചെറിയ ചെറിയ പ്ലാന്റ്സുകളാട്ടോ. അത് ഞാനൊന്ന് കുറേ ഒന്ന് വളർന്നോട്ടെ, തിങ്ങി നിൽക്കുകയാണ്. അതൊന്ന് അവരെ ഒന്ന് ഫ്രീ ആക്കി കൊടുത്തു കേട്ടോ. ഇതൊക്കെയാട്ടോ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. അങ്ങനെ ഈ ചെടിച്ചട്ടിയിൽ ചെറിയ ചെറിയ ചട്ടിയിൽ തിങ്ങി നിറഞ്ഞിരിക്കുന്ന കലാത്തിയയുടെ വെറൈറ്റീസും പിന്നെ നമ്മുടെ സിങ്കോണിയയുടെ വെറൈറ്റീസും എല്ലാം ഞാൻ സാഫിലൊന്ന് എന്തായാലും സാഫ് എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, എല്ലാം ഒന്ന് മുക്കി കൊടുത്തു കേട്ടോ. എന്നിട്ട് എല്ലാ പ്ലാന്റ്സുകളും ഇതാ ഇങ്ങനെ വെച്ചു. ഇങ്ങനെ വെച്ച് ഈ പ്ലാന്റ്സുകൾ ഇനി കുറച്ച് കഴിയുമ്പോഴത്തേക്കും എനിക്ക് നല്ല ഫ്രഷ് പ്ലാന്റ്സായിട്ട്, പ്രത്യേകിച്ച് ഇനി എനിക്ക് ഇത് ഇവരെ ചിലപ്പോൾ ഞാൻ 2 വർഷത്തേക്കോ ഒന്നും തിരിഞ്ഞു നോക്കേണ്ട ഒരു കാര്യമില്ല, വേണ്ടുന്നത്ര മിശ്രിതം ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കൂട്ടുകാരെ ഇന്നത്തെ വിശേഷങ്ങൾ. Thanks for watching.